രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് പണി അങ്ങ് തുടങ്ങിയേക്കാന്ന് വിചാരിച്ചു. ആഹാ എന്ത് രുചിയുടെ വളരെ മനോഹരമായ ഗംഭീരമായ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനൊരു ചെറിയൊരു എന്താ പറയുക ഒരു ലാത്തലിങ്ങനെ നടത്തുമായിരുന്നു. കാരണം ഞാൻ വളരെ മനോഹരമായ ഒരു സ്ഥലത്താണ് സ്റ്റേ ചെയ്യുന്നത്. നമ്മുടെ എടവ വർക്കലയിലുള്ള കോക്കനട്ട് കോവ് റിസോർട്ടിലാണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത്. Hello,
Welcome to Coconut Cove Beach Resort. We are very fortunate to have you here.
thank you so much. I am very fortunate to stay in this such a lovely place.
Thank you, thank you so much.
നല്ല ഭയങ്കര രസമുള്ള സ്ഥലം കേട്ടോ. You'll see. And oh my God, <laughs> okay.
Our traditional way of receiving guests here.
സായിപ്പൊക്കെ ആണെങ്കിൽ വീഴും കേട്ടോ.
തീർച്ചയായിട്ടും
സായിപ്പ് മാത്രമല്ല കേട്ടോ, ഞാനും വീണു.
വീണു. നമുക്കതാണ്, നമ്മൾ ഗസ്റ്റിനെല്ലാം നമ്മൾ ഒരു ആക്ച്വലി ഗോഡ്സ് ഓൺ കൺട്രി അല്ലേ നമ്മൾ.
അതെ,
അപ്പോൾ തീർച്ചയായും നമ്മൾ ഗസ്റ്റിനെ നമ്മൾ തീർച്ചയായിട്ടും ആ രീതിയിലാണ് ട്രീറ്റ് ചെയ്യും.
എക്സാക്ട്ലി. യാ, നമ്മുടെ ഒരു ട്രഡീഷൻസ് ഒക്കെ നമ്മളോ മറന്നു. ഇനി നമ്മൾ അവരെയൊക്കെ ഇത് പരിചയപ്പെടുത്തി കൊടുക്കാനൊക്കെ ഇത്തരം സംഭവങ്ങളൊക്കെ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ thank you very much. നമുക്ക് എന്തായാലും നമുക്ക് ഈ റൂംസ് ഒക്കെ കാണണ്ടേ?
You welcome, madam.
വളരെ മനോഹരമായിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളൊരു പൂളായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. Because one thing, അതിൻ്റെ പുറകിൽ ബീച്ചും പിന്നെ ഈ പൂളിൻ്റെ അവിടെ ഫിനിഷിങ് കൊടുത്തേക്കാൻ ഗ്ലാസ് ഫിനിഷും എല്ലാം കൂടെ ഏതാണ്ടൊരു മിനിയേച്ചർ ഒരു ഇൻഫിനിറ്റി പൂളിൻ്റെ ഒരു പ്രതീതി, ഒരു ഫീല് നമുക്കിവിടെ കിട്ടും. I love it.
താഴത്തെ ഒരു വാം വെൽക്കമിന് ശേഷം ഭയങ്കര വിരിഞ്ഞു കിടക്കുന്ന കടലിലെ വിഷ്വലിലേക്ക് വന്നിങ്ങനെ നിന്ന് ഭയങ്കര ഫീലായിരുന്നു. ചില സമയത്തൊരു ഭയങ്കര കോൺഫ്ലിക്റ്റ് ഉണ്ട്. അതിതാണ്, കാഴ്ചയാണോ രുചിയാണോ ഏതാണ് ഏറ്റവും ഭയങ്കരമായിട്ട് അത്രയും മനുഷ്യനെ ആസ്വദിപ്പിക്കുന്ന, ഏതാണ് which is the best എന്നുള്ളത്, which is the best blessing. കാഴ്ച ഒരു ഭയങ്കര ഫീൽ തന്നെയാണല്ലേ. പ്രത്യേകിച്ച് ഇങ്ങനെ വിരിഞ്ഞ് കിടക്കുന്ന കടലും വിരിഞ്ഞ് കിടക്കുന്ന പച്ചയും ഒക്കെ കാണുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം അതേത് ചിക്കൻ കാലും അടിച്ചാലും കിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ജോലി നിങ്ങളുടെ അടുത്ത് ഫുഡ് പ്രൊമോട്ട് ചെയ്യുന്നതാണ്. പക്ഷെ എന്നാലും ചില സമയത്ത് ദൈവം നമുക്ക് തന്ന ഇങ്ങനെ ഒരു ബ്ലെസ്സിങ്, അതൊരു it's a blessing. That's why it's called a blessing. Yeah, come. We have good food also waiting. കാഴ്ചയും ഫുഡുമുണ്ട്. അതാണ് നമ്മുടെ പ്രോഗ്രാമിൻ്റെ പ്രത്യേകത. കമാൺ. ഇവിടെ ഇങ്ങനെ എനിക്ക് വേണ്ടി this is what I want to see. You know, രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും variety ഓഫ് ബ്രേക്ക്ഫാസ്റ്റ്. രാവിലെ അമ്മ പുട്ടും കടല അല്ലെങ്കിൽ അപ്പവും അല്ലെങ്കിൽ ദോശ, ഇതൊക്കെ മാത്രമാകുമ്പോഴത്തേക്കും it's not fun. പക്ഷേ എന്നാലും വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആഹാരം എല്ലാവർക്കും നമുക്കറിയാം, നമുക്ക് അതിനോടുള്ളൊരു ഇഷ്ടം നമുക്ക് ആർക്കും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. But this is also different feel. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി നമ്മളിങ്ങനെ ഇറങ്ങുമ്പോഴത്തേക്കും ലോഡ് ഓഫ് ഓപ്ഷൻസ്. അപ്പോൾ കോക്കനട്ട് കോവിൻ്റെ ഒരു ഗംഭീര റെസിപ്പി ഞാൻ നിങ്ങൾക്ക് പ്രോമിസ് ചെയ്തായിരുന്നു. അവിടേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ചേച്ചിയുടെ പേര്?
റെജി.
റെജി. രാവിലെ അമ്പലത്തൊക്കെ പോയി മനോഹരമായ കുറിയൊക്കെ തൊട്ടാണല്ലോ വന്നേക്കണേ.
അതെ അതെ.
എന്തൊരു ഐശ്വര്യം അല്ലേ മുഖത്തേക്ക് നോക്ക്. നമ്മൾ എന്താ ഇന്ന് പ്രിപ്പയർ ചെയ്യുന്നത്?
സോയാബീൻ കറി.
സോയാബീൻ കറിയാണ്. ഇവിടുത്തെ സോയാബീൻ ഫോറിനേഴ്സിൻ്റെ വരെ ഹൃദയങ്ങൾ കീഴടക്കിയ സോയാബീൻ കറിയുണ്ട് എന്ന് ഞാൻ ഇവിടെ നിന്ന് അറിഞ്ഞു. ഇത് കറിയാണോ? കറി ബേസിസിലല്ലേ, ഗ്രേവി പോലെയല്ലേ?
ആ ആ.
ആ, അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് കേട്ടോ. കോക്കനട്ട് കോവിലെ പ്രശസ്തമായ സോയാബീൻ കറിക്ക് എന്തൊക്കെ വേണം ഇൻഗ്രീഡിയൻസ് എന്ന് ചേച്ചി പറഞ്ഞുതരും.
എണ്ണ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ്, കാശ്മീർ ചില്ലി, ഈ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേങ്ങാപ്പാൽ,
ആ, എണ്ണ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ഇച്ചിരി ഇഞ്ചി, വെളുത്തുള്ളി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ്, കാശ്മീരി ചില്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, തേങ്ങാപ്പാൽ, പിന്നെ ആ മറ്റേ ടൊമാറ്റോ പ്യൂരി അല്ലേ അത്? ടൊമാറ്റോ അടിച്ചത്.
ആ ജ്യൂസ്,
ആ ആ പിന്നെ ഉറപ്പായിട്ടും സോയാബീൻ വേണം, അതില്ലാതെ ഈ പരിപാടിക്ക് നിൽക്കരുത്.
സോയാബീൻ.
അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ സെറ്റാണ്. ഇനിയിപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം അല്ലേ രവി ചേച്ചി?
അതെ, കടുകിട്ടു.
യാ. ഇനി കടുകിട്ടു. അത് നമ്മൾ എണ്ണ ഒഴിച്ചായിരുന്നു, എണ്ണ ചൂടായിരുന്നു കേട്ടോ, എന്നിട്ടാണ് കടുകിട്ടത്.
ആ വറ്റൽമുളക്,
ആ കുറച്ച് വറ്റൽ മുളക്,
കുറച്ച് കറിവേപ്പില.
കുറച്ച് കറിവേപ്പില. ആ ആ ശരി. അതെന്താണ്, സവാള അല്ലേ?
ആ ഇത് സവാളയാണ്.
ആ നമ്മൾ സവാള പറഞ്ഞില്ലായിരുന്നു കേട്ടോ. സവാള പൊടി പൊടി
ഞുറുക്ക് ഞുറുക്കായിട്ട് സവാള അരിഞ്ഞ്.
ടെൻഷനാണ്. ആ ഞുറുക്ക് ഞുറുക്കായിട്ട് സവാള അരിഞ്ഞായിരുന്നു, അത് നമ്മൾ പറയാൻ വിട്ടുപോയി. ഓക്കെ ചേച്ചി, എത്ര നാളായി കോക്കനട്ട് കോവിലേക്ക് വന്നിട്ട്?
ഒരു വർഷമാവാൻ പോണു.
ഇതിനു മുമ്പ് വേറെ റിസോർട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല. ചേച്ചി കുക്കിങ്ങിൽ എത്ര കാലമായി വന്നിട്ട്?
ഈ കുക്കിങ്ങിൽ വന്നിട്ട് 2-3 വർഷമായി.
ഓക്കേ.
ഇത് ഓയിൽ കുറച്ച് മതി, കാര്യം പ്രഷറൊക്കെ ഉള്ളവർ ഉണ്ട്. അപ്പം നമ്മൾ ഓയിൽ കുറച്ചിട്ടിട്ട് ഉപ്പ് ഇടും.
ഓക്കെ.
ഈ ഉപ്പിനകത്ത് ഇത് വേവും.
ആ
ഉപ്പ് ചേർക്കും.
ആ ഉപ്പ് ചേർക്കുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടും.
ആ കിട്ടും.
പക്ഷെ അപ്പോൾ ഓയിൽ കുറച്ച്
കുറച്ച് ഓയിൽ, കാര്യം പ്രഷറുള്ളവർക്കൊക്കെ ഇത് ഉപയോഗിക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ ഉപ്പിൽ വേണം ഇത് വാട്ടിയെടുക്കാൻ.
എണ്ണയിലല്ല ഉപ്പിലാണ് ചേച്ചി വാട്ടിയെടുക്കുന്നത്.
ആ എണ്ണ കുറച്ചേ ഒഴിക്കൂ, പിന്നെ ഉപ്പ്.
ആ എന്നാ കുറച്ച് ഒഴിച്ചു. അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ചേച്ചിയുടെ ആ കരുതൽ, പ്രഷർ ഉള്ളവർക്ക് വേണ്ടിയുള്ള കരുതൽ എനിക്ക് ഒരുപാട് സന്തോഷമായി.
അതെ
അത് മാത്രമല്ല എണ്ണ എത്രയും കുറച്ച് ഉപയോഗിക്കാവോ അത്രയും നല്ലത്.
അതെ
നമ്മളിങ്ങനെ പൊതുവെ ഇപ്പം പണ്ടൊക്കെ ആൾക്കാർ വല്ലപ്പോഴും ആയിരുന്നു വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പുറത്തെ ഫുഡ് കഴിച്ചോണ്ടിരുന്നത്. ഇപ്പൊ വല്ലപ്പോഴുമാണ് നമ്മൾ വീട്ടിലെ ഫുഡ് കഴിക്കുന്നത്.
അതെ. ഇതൊരു ചുമന്ന കളറിലായി.
അപ്പം ആ ആ ചേച്ചി അച്ചടി ഭാഷയിലാട്ടോ സംസാരിക്കുന്നത്.
ഇനി നമുക്ക് പൊടി ചേർക്കാം.
ചുമന്ന കളറിലായി. ആ ഇനി നമ്മൾ കുറച്ചുകൂടി ചുമന്ന കളർ ചേർക്കുന്നു.
ഇനി ഞങ്ങൾ മഞ്ഞപ്പൊടി ചേർക്കുന്നു.
അല്ല, ആദ്യം മഞ്ഞ. ആ അപ്പൊ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് വല്ലപ്പോഴുമാണ് ഇപ്പൊ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പണ്ടായിരുന്നെങ്കിൽ നമ്മൾക്ക് വല്ലപ്പോഴും കൂടെ കടയിൽ നിന്ന് കഴിക്കുന്ന എണ്ണ ചേർത്ത് കൊളസ്ട്രോൾ കൂടിയ ആഹാരം കഴിക്കുന്നതുകൊണ്ട് ശരീരത്തിന് വലിയ തരക്കേടില്ലാതെ പോകുമായിരുന്നു. കാരണം വീട്ടിൽ നിന്ന് നമ്മൾ ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ, നല്ല ആഹാരം. ഇപ്പൊ അങ്ങനെയല്ല, നേരെ തിരിച്ചാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ പുറത്തുള്ളവര് വീട്ടിലെ അമ്മമാരുടെ കരുതൽ നമുക്ക് തന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ കാര്യം പോക്കാണ്. എല്ലായിടത്തും രജി ചേച്ചി ഉണ്ടാവുമെന്ന് അറിയില്ല, പക്ഷെ എന്തായാലും ഇവിടെ ഇങ്ങനെയാണ്. എണ്ണ കുറച്ച് കുറച്ചും പ്രഷർ ഉള്ളവർക്ക് വേണ്ടി കുറച്ച് കരുതലോടുകൂടിയൊക്കെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, which is very nice. I really appreciate. ശരി. ആ അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് മഞ്ഞപ്പൊടി ചേർത്തു.
അത് കഴിഞ്ഞ് മഞ്ഞപ്പൊടി ഇട്ടു, കാശ്മീർ ചില്ലി ഇട്ടു.
ആ ആ
എല്ലാം ആവശ്യത്തിന് ചേർത്താൽ മതി.
ആ മതി, അല്ലാതെ അനാവശ്യമായിട്ട് ചേർക്കരുത്.
അല്ല, എരി കുറവുള്ളവരുണ്ട്.
ആ ചേച്ചി പ്രഷർ കുറവുള്ളവരും എരിവ് കുറവുള്ളവർക്കും അത് കഴിഞ്ഞ് മല്ലിപ്പൊടി ചേർക്കുന്നു.
അത് കഴിഞ്ഞ് മല്ലിപ്പൊടി ചേർക്കുന്നു.
അപ്പോൾ നമ്മളിപ്പോൾ ചേർത്ത പൊടികൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി,
മല്ലിപ്പൊടി, ഇനി ഗരം മസാല
ഗരം മസാല എന്തോരമുണ്ട്? ഒരു ചെറിയ സ്പൂൺ ഗരം മസാല.
ചെറിയ സ്പൂൺ, കുരുമുളക് പൊടി.
ഓക്കെ. കുരുമുളക് പൊടി. ഈ വെജിറ്റേറിയൻസിൻ്റെ വളരെ ഏതാണ്ട് നോൺ വെജിനോട് ഭയങ്കരമായ സാമ്യം പുലർത്തുന്ന ഒരു സാധനമാണ് ഈ സോയാബീൻ എന്ന് പറയുന്നത്. നമ്മളൊക്കെ അതുകൊണ്ട് പല രീതിയിൽ പ്രിപ്പറേഷൻ നടത്താം. ശരിക്കും ചില സമയത്ത് സോയാബീൻ കഴിച്ചിട്ട് ഇത് ചിക്കൻ അല്ല എന്ന് ഭയങ്കരമായിട്ട് നമ്മൾ വാദിച്ച് ജയിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇത് ചിക്കൻ അല്ല, ചിക്കൻ അല്ല. അതുപോലെ അത്രയും റിസംബ്ലൻസോടുകൂടി പ്രിപ്പയർ ചെയ്യാൻ പറ്റിയൊരു സാധനമാണ് സോയാബീൻ. കാരണം നമ്മൾ എന്തിലേക്ക് ചേർക്കുന്നോ അതിൻ്റെ മുഴുവൻ ഫ്ലേവറും അത് വലിച്ചെടുക്കും. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് ബാക്കി ഇപ്പം നമ്മൾ മസാലകളൊക്കെ ചേർത്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറകെ പിന്നാലെയാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തത്. ഒരുപാട് എണ്ണ പാനിലില്ല. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും അതിൻ്റെ അകത്ത് എണ്ണയില്ലാത്ത കിടന്ന് ഭയങ്കരമായിട്ട് ഫ്രൈ ചെയ്യാൻ അങ്ങനെയൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓക്കെ, നമ്മൾ നന്നായിട്ടൊന്ന് ചൂടായി നല്ല മൊരിഞ്ഞ് അതിൻ്റെ ഫ്ലേവേഴ്സൊക്കെ ഒന്ന് റിലീസായി വന്നാൽ മതി.
ഇനി നമ്മൾ ഈ സോയാബീൻ ഇതിൽ ചേർക്കുന്നു.
ഓ, ഇപ്പോഴേ ചേർക്കാണ്. ഓക്കെ, ശരി. കേട്ടോ,
സോയാബീൻ അതിൻ്റെ ആ അരപ്പൊന്ന് പിടിക്കുന്നത് വരെ ആ സോയാബീൻ ഇളക്കണം.
ഇളക്കണം. ഓക്കെ, അരപ്പെന്ന് പറയാനായിട്ട് ഇത് മതി അല്ലേ?
ആ ഇത് മതി.
ഇനി നമ്മൾ ടൊമാറ്റോ ചേർക്കുകയാണ്. കണ്ടോ, ഇപ്പൊ സോയാബീനൊക്കെ നന്നായിട്ട് അതിൽ നല്ല കളറൊക്കെ മാറി. കളർ മാറി എന്ന് പറഞ്ഞാൽ മസാലയായിട്ട് പെരണ്ടു എന്നർത്ഥം.
ടൊമാറ്റോ സോസ് ഒഴിക്കുന്നു.
ടൊമാറ്റോ സോസ്, ടൊമാറ്റോ പ്യൂരിയാണ്. നമ്മൾ ടൊമാറ്റോ പ്യൂരി ഉണ്ടാക്കേണ്ടവർക്കറിയാം നമ്മൾ എത്ര ടൊമാറ്റോ, ചേച്ചി എത്ര ടൊമാറ്റോയുടെ പ്യൂരിയാണ് ഇത്?
3, അര കിലോയ്ക്ക് 3 ടൊമാറ്റോ.
അര കിലോയ്ക്ക് 3 ടൊമാറ്റോ ആണ് ഉപയോഗിക്കുന്നത്. 3 ടൊമാറ്റോ ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് ജസ്റ്റ് ബ്ലാഞ്ച് ചെയ്യാന്ന് പറയാം. അതായത് തിളച്ച വെള്ളത്തിൽ ഒരു 3, 4, 5 മിനിറ്റ് ഇട്ട് വെച്ചാൽ മതി അല്ലേ? ഞാൻ പറയണൊക്കെ കറക്റ്റ് അല്ലേ?
ആ ആ ആ
എന്നിട്ട് എടുത്തിട്ട് അതിൻ്റെ തൊലി പൊളിച്ചിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോൾ ഈ സാധനം റെഡിയാവും. വെള്ളം ഒഴിച്ചിട്ടല്ല അടിക്കുന്ന പ്യൂരി എടുക്കുമ്പോൾ?
അല്ല, വെള്ളം ഒഴിക്കണ്ട.
വെള്ളം ഒഴിക്കണ്ട, വെള്ളം ഒഴിക്കരുത്, ഞാൻ പറഞ്ഞത് നല്ല തെറ്റാണ്. വെള്ളം ഒഴിക്കാതെ തിളച്ച വെള്ളത്തിൽ 2-3 മിനിറ്റ് ഇട്ട് വെച്ച ടൊമാറ്റോ തൊലി കളഞ്ഞ് അടിച്ചെടുക്കുന്നതാണ് പ്യൂരി. ഞാൻ ഇത്രയും കിടന്ന് പറയേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ടൊമാറ്റോ പ്യൂരി എന്ന് പറയുന്നത് നമ്മുടെ ഗൂഗിൾ അമ്മച്ചിനോട് ചോദിച്ചാൽ മതി, എല്ലാം പറഞ്ഞു തരും. ഞാൻ അങ്ങനെയാണ് പഠിച്ചത്. അപ്പം നമ്മൾ ടൊമാറ്റോ പ്യൂരി ഒഴിച്ചൊന്ന് ഇളക്കിയതിന് ശേഷം ഇനി അടുത്ത നമ്മുടെ ഗ്രേവി ഒഴിക്കാൻ പോവാണ്.
നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ്.
പറഞ്ഞു, തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ്. ഒഴിച്ചോളൂ. നൈസ്, നല്ല കൊഴുത്ത തേങ്ങാപ്പാൽ. ഓക്കേ, യാ. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കറക്റ്റായിട്ടൊരു ഡിസിഷനാണ് എണ്ണ കുറച്ച് മതി എന്നുള്ളത്. കാരണം ഇതിൻ്റെ അകത്ത് ഒരുപാട് എണ്ണ ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഭയങ്കരമായിട്ട് അതിൻ്റെ കൊളസ്ട്രോൾ വർദ്ധിക്കും എന്നുള്ളതിൽ അപ്പുറം വേറെ ഒരു ഗുണവും അതിൽ നിന്ന് കിട്ടാൻ പോകുന്നില്ല. ഇതിപ്പോൾ കാരണം അതിൻ്റെ അകത്ത് ടൊമാറ്റോയും കോക്കനട്ട് മിൽക്കും ഒക്കെ ചേരുന്നുണ്ട്. ആവശ്യത്തിന് നല്ല റിച്ച്നെസ് അല്ലാതെ തന്നെ കിട്ടും.
ഇപ്പം നമ്മൾ കറിയുടെ ഏത് സ്റ്റേജിലാണ് നമ്മളിപ്പോൾ ഉള്ളത്? അതായത് തീരാറായോ, ഇനിയുണ്ടോ?
നമ്മൾ ഇത് കുറച്ചുകൂടി വറ്റി വരണം.
ആ
ഇത് ചെറുതായിട്ട് ചെറിയ ഗ്രേവി മതി.
ആ
ഇത് നല്ലതുപോലെ വറ്റി വരണം.
വറ്റി കുറച്ചിങ്ങനെ ഒന്ന് പെരണ്ടിരിക്കുന്ന
ആ, പെരണ്ടിരിക്കണം.
പോലെ ആവും. നൈസ്. ഓക്കെ. അപ്പൊ നമ്മളിത് ഏകദേശം നമ്മൾ ചെയ്യേണ്ട പാകപ്പെടുത്തലൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളിതിൽ 10 മിനിറ്റ് നല്ലപോലെ തിളച്ച് ഇതൊന്ന് വറ്റി പെരണ്ട് വരണം, രജി ചേച്ചി പറഞ്ഞ പോലെ. ആ സമയത്ത് ഞാൻ പെട്ടെന്ന് എങ്ങനെയാണ് നമ്മളിത് ഉണ്ടാക്കിയതെന്ന് ഇത് വിട്ടുപോയവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറയാം. ആദ്യം നമ്മൾ, ചേച്ചി ഞാൻ തെറ്റിപ്പോയാൽ പറയണേ, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുകും വറ്റൽ മുളകും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുനു കുന അരിഞ്ഞു വെച്ച സവാളയും കൂടെ ചേർത്ത് അതൊന്ന് എണ്ണ നമ്മൾ ഒരുപാട് ചേർത്തില്ല കേട്ടോ, എണ്ണ വളരെ കുറവായിരുന്നു.
ആ,
ആ എണ്ണയിൽ സവാള വഴന്ന് വന്നപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ക്ഷമയോടുകൂടി തീയൊക്കെ കുറച്ച് വെച്ച് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടാണ് സവാള നമ്മൾ വഴറ്റിയെടുത്തത്. അതിനകത്തേക്ക് നമ്മൾ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടിയും ചേർത്തു. ഇത്രയും പൊടികളിട്ട് നന്നായിട്ട് വഴന്ന് വന്നപ്പോഴത്തേക്കും അതിൻ്റെ അകത്തേക്ക് നമ്മൾ സോയാബീൻ ചേർത്ത് മൊത്തത്തിൽ അതിനെ ഒന്ന് ഇത് ചെയ്തെടുത്തു. സോയാബീനിൽ ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് എല്ലാം ഒന്ന് ഇളകി വന്ന സമയത്ത് നമ്മൾ അതിനകത്തേക്ക് ടൊമാറ്റോ പ്യൂരിയാണ് ആദ്യം ചേർത്തത്. അര കിലോയ്ക്ക് 3 ടൊമാറ്റോയുടെ പ്യൂരി നമ്മൾ ചേർത്തു. അതിനുശേഷം പിന്നാലെ തന്നെ നമ്മൾ കൊക്കനട്ട് മിൽക്ക് ഒഴിച്ചു, അതായത് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് നമ്മളിപ്പോൾ ആ സ്റ്റേജിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ 10 മിനിറ്റ് അതിനെ ഇത് തിളച്ച് നല്ലപോലെ ഒന്ന് വറ്റി വരാൻ വേണ്ടി നമ്മളതിനെ വിട്ടു കൊടുക്കണം. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞു. ഇതിന് നമ്മൾക്ക് കുറച്ചുകൂടി നല്ലപോലെ, എനിക്കിത് ഇത്രയും ചെറിയൊരു ഗ്രേവി, കാരണം ഞാൻ ചപ്പാത്തിയൊക്കെ കഴിക്കാനുള്ള ഒരു പാകത്തിലാണ് ഞാനിപ്പോൾ ഇത് ചേച്ചിയെ കൊണ്ട് സ്റ്റൗ ഓഫ് ചെയ്യിപ്പിച്ചത്. കുറച്ചുകൂടി ഇത് പിടിച്ച് വരണമെന്നുള്ളവർക്ക് അതുപോലെ കുറച്ച് നേരം കൂടെ ഒന്ന് വറ്റിച്ചാൽ
ഒരു 15 മിനിറ്റും കൂടി വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടി അത് നല്ല ഇതായി വരും.
ഓക്കെ. അപ്പം എനിക്ക് ഇച്ചിരി ചെറിയൊരു ഗ്രേവി, കാരണം ഇനിയിപ്പോൾ ചൂട് കഴിഞ്ഞ് കഴിയുമ്പോൾ ചൂടൊന്ന് ആറി തണുക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് സെറ്റാവും. അപ്പം ഞാൻ ആ ഒരു കണക്കിലാണ് ഇത്ര മതി എന്ന് പറഞ്ഞത്. അപ്പം എന്തായാലും നല്ല മണമൊക്കെ വന്നു തുടങ്ങിട്ടോ രജി ചേച്ചിയുടെ സോയാബീൻ ഗ്രേവി. ആ ആ നല്ല റിച്ച് സാധനം കേട്ടോ. ഓ, ഇത്ര എണ്ണ കുറച്ചിട്ട് ഇത്ര ടേസ്റ്റോ. ആവശ്യത്തിന് മസാല, നല്ല റിച്ച്നെസ്. ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ ആണെങ്കിലും പൊളിക്കും. എനിക്കിന്ന് ചപ്പാത്തിയുടെ കൂടെ മതി കേട്ടോ.
നല്ലൊരു സോയാബീൻ, ഒരു വെജിറ്റേറിയൻ ഡിഷ്. നമ്മൾ അടുത്ത് നേരെ നമ്മുടെ സ്ഥിരം നോൺ വെജിലേക്ക് നമ്മൾ ചാടുകയാണ്. നല്ല ഫിഷുണ്ട്. എന്ത് ഫിഷാ ചേച്ചി?
വേള.
വേള. വേള ചേച്ചി നല്ല കല്ലേ പൊള്ളിച്ചെടുക്കും. ചേച്ചിയുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. അപ്പം അതിൻ്റെ റെസിപ്പിയാണ് അടുത്ത് നമുക്ക് കിട്ടാൻ പോകുന്നത്. എന്തൊക്കെ വേണം ഐറ്റംസ്?
മിക്സിയുടെ ജാറെടുത്തിട്ട് അതിനകത്ത് ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി
ആ, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ്.
പേസ്റ്റ്, അതിനകത്ത് കാശ്മീർ ചില്ലി പൗഡറ്, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ചുവന്ന ഉള്ളി, ചെറിയ ചുവന്ന ഉള്ളി അത് കട്ട് ചെയ്ത് ഇതും കൂടി ഈ പേസ്റ്റിനകത്തിട്ട് മിക്സിയിൽ ജാറിലിട്ട് ഒന്ന് ഓയിൽ ആക്കണം, അരച്ചെടുക്കണം.
ആ ആ, കാശ്മീർ ചില്ലി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ചെറിയ ചുവന്നുള്ളി. ആ ആ ഓക്കെ. ഒന്ന് അരച്ചെടുക്കത്തേ ഉള്ളൂ. അതിൻ്റെ അകത്തേക്ക് ഓയിലോ ഇല്ല, ചേർക്കില്ല.
ഇല്ല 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 ഇല്ല. അതിനകത്ത് പിന്നെ കറിവേപ്പില, ഈ കറിവേപ്പില ഇട്ട് ഒന്ന് കറക്കി നമ്മൾ എടുക്കണം. നല്ലോണം കറിവേപ്പില അരയണ്ട.
ആ, ഒരു ചെറിയ കടിക്കുന്ന പരുവം.
ആ
എന്നിട്ട് നമ്മളുടെ ഫിഷിലേക്ക്, ഇത് നല്ല ദശക്കട്ടിയുള്ള ഏത് മീനിലും ചെയ്യാലോ, ചെയ്യാം.
ആ ചെയ്യാം.
അപ്പം അത് നമ്മളിങ്ങനെ തേച്ച് അരച്ച് വെച്ചേക്കുന്നതാണ്. ഇത് അരച്ചിട്ട് നമ്മൾ കുറഞ്ഞ ഒരു 10 മിനിറ്റെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. ഇനിയിപ്പോൾ ഒരു ദിവസം വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്.
അതെ.
ആ, ഇതങ്ങനെ അരച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ഫിഷാണ് നമ്മുടെ അടുത്തുള്ളത്. ഓക്കെ, അപ്പൊ കാര്യങ്ങൾ ചടപടയെന്ന് നടക്കാൻ പോവാണ്. കല്ലൊക്കെ നമ്മുടെ ചൂട്. ആ, വാഴയിലാണോ?
ആ
ആഹാ, ഓക്കെ. ആ
കല്ല് ചൂടായി കിടക്കുന്നു.
ആ, കല്ല് ചൂടായി കിടക്കും.
ഇനി നമ്മൾ വാഴയില വെക്കുന്നു.
ആ
ഈ വാഴയിലക്കകത്ത് ഈ ഫിഷ് പറക്കി വയ്ക്കുന്നു.
ആ, ഇറക്കി വെക്കുന്നു. ഒരു ഇത്തിരി എണ്ണ നമ്മളിങ്ങനെ എല്ലാത്തിലും ഇങ്ങനെ, ഓക്കെ, ചുറ്റും ഒഴിക്കത്തേ ഉള്ളൂ കേട്ടോ, ഇച്ചിരി എണ്ണ. ഓക്കേ, ഓടും,
ഇത് നമ്മൾ അടച്ച് വെക്കുകയാണ്.
അടച്ചു വെക്കും.
ഈ ആവിക്കകത്ത് വേണം ഈ ഫിഷ് വേവാൻ.
ഇത് വേഗം. പിന്നെ ഇവിടുത്തെ ഈ വലിയ ദോശക്കല്ല് കണ്ട് നിങ്ങൾ ഞെട്ടണ്ട. നമ്മുടെ സാധാരണ തവയിലാണെങ്കിലും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. തവയിൽ നല്ലപോലെ ഇത്തിരി അടിക്കട്ടിയുള്ള നല്ല തവയാണെങ്കിൽ അതിൻ്റെ അകത്തേക്ക് ഇതുപോലെ വാഴയിലേക്ക് വെച്ചിട്ട് നമുക്ക് ഈ സെയിം പ്രിപ്പറേഷൻ ഇതുപോലെ ചെയ്യാവുന്നതാണ്.
അടപ്പെടുത്ത് മാറ്റി.
പിന്നെ ഈ വൈകിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഇവിടെ മീനിന്റെ നെയ്യാണ് കേട്ടോ.
അത് ഈ മീനിൻ്റെ നെയ്യാണ്.
നമ്മൾ ഇതുപോലെ തന്നെ വീണ്ടും നമ്മൾ തിരിച്ചിട്ടതിന് ശേഷം അടച്ചു വെച്ച് സെയിം ടൈം കൊടുത്ത് നമ്മൾ വേവിച്ചെടുക്കുന്നു. പിന്നെ പെട്ടെന്ന് ഞാനൊന്ന് ഓടിച്ച് പറഞ്ഞേക്കാം എങ്ങനെയാണിത് നമ്മൾ പ്രിപ്പറേഷനിൽ നടത്തിയതെന്ന്. മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, നല്ല ചുവന്നുള്ളി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, ആ ആ ഉപ്പ്, കുരുമുളക്, ആ കുരുമുളക്, ആ ശേഷം
ജാറിലേക്ക് വെളുത്തുള്ളി, ചുവന്നുള്ളി, കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, കാശ്മീർ ചില്ലി, ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ടൊന്ന് കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ടൊന്ന് പേസ്റ്റാക്കിയതിന് ശേഷം പിന്നെ നമുക്ക് ഒരു നുള്ള് കറിവേപ്പില ഇടണം.
ആ
കറിവേപ്പില ഒന്ന് ചതക്കേ ആവാവൂ.
ആ അതെ, അരഞ്ഞു പോരുത്.
കൂടുതൽ അരയരുത്, ഒന്ന് ചതച്ച് അതിന് ശേഷം ഇതെടുത്ത് ഫിഷിനകത്ത് പുരട്ടി ഫ്രിഡ്ജിൽ ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കണം.
ചതച്ച ശേഷം 10 മിനിറ്റ് എങ്കിലും.
10 മിനിറ്റിലെങ്കിലും വെക്കണം.
ആ ആ ആ
നാളെ എടുത്താലും ശരി തന്നെ. അപ്പോൾ എന്നിട്ട് അതെടുത്ത് വാഴയില പാൻ ചൂടാക്കുക, അതിനകത്ത് വാഴയില വെക്കുക, അതിനകത്ത് മീൻ പറക്കി വെക്കുക, അതിനകത്ത് സൈഡിൽ ചെറിയ സൈസ് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അടച്ച് വെക്കുക.
ആ ആ വെളിച്ച ഓയിൽ ഒഴിച്ചു കൊടുത്ത് മറ്റേ സൈഡും കൂടെ ഒന്ന് കുക്കായാൽ മാത്രം മതി. ഫിഷിൻ്റെ നെയ്യൊക്കെ നല്ലപോലെ ഇറങ്ങി വരുന്നുണ്ട്. ചേച്ചി വളരെ കുറച്ച് ഓയിൽ മാത്രം, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അങ്ങനെ ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇനി കുറച്ച് നേരം പോയി നമ്മൾ വെയിറ്റ് ചെയ്യാം. നമ്മൾ പ്രിപ്പയർ ചെയ്ത് നല്ല സോയാബീനും ഈ കല്ലേ പൊള്ളിച്ച ഫിഷും ഒക്കെ ചേർത്തിട്ട് 2 ചപ്പാത്തി കഴിക്കാന്ന്
ഓക്കെ, അതെ അതെ.
അല്ലേ? അതല്ലേ എൻ്റെ ശരി. അവിടെ വെച്ച് കാണാം. എൻ്റെ ഹട്ടിലിരുന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, പക്ഷേ വിശാലമായ കടലിലേക്ക് ഇങ്ങനെ നോക്കിയാണ് ഞാൻ എൻ്റെ ഭക്ഷണം കഴിക്കുന്നത്. നൈസ്. ഓക്കെ, ചേച്ചി ചോദിച്ച പോലെ ഞാനൊരു ചെറിയ ഡയറ്റ് ഇങ്ങനെ സൈഡിൽ കൂടെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഈ ചപ്പാത്തിയൊക്കെ കഴിക്കുന്നത്. And you know it's very hard, ഇത്രയും നല്ല ഭക്ഷണത്തിൻ്റെ കൂടെ ഇരുന്ന് ഭയങ്കര പാടാണ്. പക്ഷെ എന്നാലും ഹെൽത്തും കൂടെ നമ്മൾ നോക്കണമല്ലോ. സോയാബീൻ ചേച്ചി പിന്നെ അതിനകത്തേക്ക് കുറച്ച് മല്ലിയിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പ്രിപ്പയർ ചെയ്ത് വെച്ചു. ഇതാണ് ഇന്നത്തെ എൻ്റെ അട്രാക്ഷൻ, വേള. നമുക്കാദ്യം ഫിഷ് ട്രൈ ചെയ്ത് നോക്കിയാലോ? കാരണം എനിക്ക് ഫിഷ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ പ്രിപ്പറേഷനും ഡിഫറെൻ്റ് ആയിരുന്നു അല്ലേ? അയ്യോ, നീ ഭയങ്കരമായിട്ട് എണ്ണയിലിട്ട് മുക്കി പൊരിക്കാതെയൊക്കെ ഇരിക്കുമ്പോൾ ഫിഷ് എന്ത് ടേസ്റ്റാന്നറിയോ? നല്ല ഫിഷ് നന്നായിട്ട് കുക്കായി, നല്ല മസാല, നല്ല രസം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ചപ്പാത്തി കഴിക്കാം. ഫിഷ് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ, ഉഗ്രനായിരുന്നു. നല്ല ആരോഗ്യമുള്ള ടേസ്റ്റുള്ള കറി, വെരി നൈസ്.
അങ്ങനെ വളരെ ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു സ്റ്റേയും നല്ല ഗംഭീരമായ ഫുഡും നല്ല അടിപൊളി റെസിപ്പിയൊക്കെ കിട്ടി. സന്തോഷമായി, മനസ്സ് ഭയങ്കര സമാധാന സന്തോഷം. ജീവിതം ഇങ്ങനെ മാത്രമായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു അല്ലേ? <laughs> എന്തായാലും നമ്മുടെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അടുത്ത ആഴ്ച ഇതിലും ഗംഭീര എപ്പിസോഡായിട്ട് തിരിച്ചു വരും. അതുവരെ ബൈ.